നമസ്കാരം. UDFിൽ വിപ്ലവകരമായ വിപുലീകരണത്തിന് സാധ്യത. അങ്ങനെയെങ്കിൽ പിണറായി മന്ത്രിസഭയിലും പുനഃസംഘടന അനിവാര്യമാകും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം മുന്നണി രാഷ്ട്രീയത്തിൽ മാറ്റമുണ്ടാക്കുമെന്നാണ് സൂചന. കേരള കോൺഗ്രസ് എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം വെള്ളിയാഴ്ച കോട്ടയത്ത് ചേരുമ്പോൾ അഭ്യൂഹങ്ങൾ പലതാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളും വിഷയങ്ങളും പാർട്ടി വിലയിരുത്തും. UDF convener Adoor Prakash Kerala Congress എമ്മിനെ UDFിലേക്ക് ക്ഷണിച്ചിരുന്നു. ഈ ക്ഷണം യോഗത്തിൽ ചർച്ചയാകുമെന്നാണ് സൂചന. എന്നാൽ മുന്നണി മാറ്റത്തെക്കുറിച്ച് ആലോചിക്കുന്നില്ലെന്നാണ് ചെയർമാൻ jose k mani വ്യക്തമാക്കിയത്. കേരള കോൺഗ്രസിലെ പലർക്കും മുന്നണി മാറ്റം അനിവാര്യമാണെന്ന അഭിപ്രായമുണ്ട്. എന്നാൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ ഫലം കൂടി നോക്കിയ ശേഷം മുന്നണി മാറ്റത്തിൽ ആലോചന മതിയെന്ന അഭിപ്രായവും സജീവമാണ്. വിശദ ചർച്ച ഇക്കാര്യങ്ങളിൽ പാർട്ടിക്കുള്ളിൽ നടക്കും. മുന്നണി മാറ്റത്തിലേക്ക് കാര്യങ്ങളെത്തിയാൽ മന്ത്രി റോഷി അഗസ്റ്റിൻ രാജിവെക്കേണ്ടി വരും. അങ്ങനെ വന്നാലാകും പിണറായി മന്ത്രിസഭയിൽ പുനഃസംഘടന ഉണ്ടാവുക. വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളും കേരള കോൺഗ്രസ് യോഗത്തിൽ ചർച്ചയാകും. പാർട്ടി LDFിനൊപ്പം എത്തിയിട്ട് 5 വർഷമായി. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പാണ് കേരള കോൺഗ്രസ് എം ഇടതുമുന്നണിയിലെത്തിയത്. പലയിടത്തും ഇടതുമുന്നണിക്ക് കരുത്ത് പകരാൻ പാർട്ടിക്ക് കഴിഞ്ഞിരുന്നു. ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ CPM-ഉമായി അടുത്തു. എന്നാൽ നിലമ്പൂരിലടക്കം ക്രൈസ്തവ വോട്ടുകൾ UDFിന് വൻതോതിൽ കിട്ടുന്നുവെന്ന് വ്യക്തമായി. ഈ സാഹചര്യത്തിലാണ് കേരള കോൺഗ്രസ് UDFിലേക്ക് മടങ്ങുന്നത് ആലോചിക്കുന്നത്. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകളിൽ വിജയസാധ്യതയുണ്ടെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. ഇത്തവണ കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടണമെന്ന നിലപാട് യോഗത്തിൽ ഉയർന്നേക്കും. മലയോര മേഖലയിൽ കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ യോഗം ചർച്ച ചെയ്യും. വന്യജീവി ശല്യത്തിലടക്കം മതിയായ ഇടപെടൽ സർക്കാർ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ലെന്ന വിമർശനം ശക്തമാണ്. ഇതും കേരള കോൺഗ്രസിനെ മുന്നണി മാറ്റത്തിന് പ്രേരിപ്പിക്കുന്ന ഘടകമാണ്. UDF വിപുലീകരണത്തിന് കേരള കോൺഗ്രസിനെ ഉന്നമിട്ട് കോൺഗ്രസ് നീക്കം നടത്തുന്നുണ്ട്. KPCC നേതൃമാറ്റത്തിന് പിന്നാലെ മുന്നണി ശക്തിപ്പെടുത്തൽ ഗൗരവമായി പരിഗണിച്ചാണ് കോൺഗ്രസ് കരുക്കൾ നീക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുൻപ് വിട്ടുപോയ പ്രധാന കക്ഷിയെ മുന്നണിയിൽ തിരിച്ചെത്തിക്കാനാണ് ശ്രമം. വിസ്മയിക്കുന്ന പ്രഖ്യാപനത്തെക്കുറിച്ച് പ്രതിപക്ഷ നേതാവ് VD Satheesan സൂചന നൽകിയത് കോട്ടയത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിലായിരുന്നു. ലക്ഷ്യം എക്കാലത്തും UDFന്റെ ഭാഗമായിരുന്ന കേരള കോൺഗ്രസ് എം തന്നെ. VD സതീശനും കേരള കോൺഗ്രസ് നേതൃത്വമായി വ്യക്തിബന്ധം പുലർത്തുന്ന PK കുഞ്ഞാലിക്കുട്ടിയുമാണ് അണിയറ ചർച്ചകളുടെ പിന്നിലെന്നാണ് സൂചന. UDF കൺവീനറായി ചുമതലയേറ്റ അടൂർ പ്രകാശ് ഇതിനുള്ള ശ്രമം പല വഴിക്ക് നടത്തുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയത്തുണ്ടായ തോൽവി കേരള കോൺഗ്രസിനെയും ഇരുത്തി ചിന്തിപ്പിച്ചിട്ടുണ്ട്. പാലായുടെ കാര്യത്തിൽ വിട്ടുവീഴ്ചയ്ക്കില്ലെന്ന് മാണി സി കാപ്പൻ വ്യക്തമാക്കിയിരിക്കെ jose k മാണിക്ക് മലബാറിൽ സുരക്ഷിത സീറ്റ് നൽകാമെന്നാണ് ലീഗിന്റെ ഉറപ്പ്. കേരള കോൺഗ്രസിന്റെ മുന്നണി പ്രവേശനം തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് വേണമെന്ന നിലപാടിലാണ് കോൺഗ്രസ്. താഴെത്തട്ടിൽ രണ്ട് ചേരികളിൽ മത്സരിച്ച ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നിച്ചാൽ ഗുണം ചെയ്യില്ലെന്നാണ് വിലയിരുത്തൽ. മുന്നണി വിട്ടുപോയ RJDയുമായി UDF നേതൃത്വം ചർച്ച നടത്തിയിരുന്നു. എന്നാൽ CPM-ഉമായി പ്രശ്നങ്ങൾ പറഞ്ഞൊതുക്കിയ RJD ഇടതിൽ തുടരും. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് മുന്നണിയെ ബലപ്പെടുത്തണമെന്ന വികാരം UDFിലും ശക്തമാണ്. കേരള കോൺഗ്രസ് എമ്മിനെ കൂടി ഒപ്പം നിർത്തിയാൽ മധ്യ കേരളത്തിൽ അടിത്തറ കൂടുതൽ വിപുലീകരിക്കാമെന്ന ചിന്ത UDFിൽ ചിലർക്കുണ്ട്. തിരിച്ചെത്താനുള്ള സാഹചര്യം ഒരുങ്ങിയാൽ അതുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ കോൺഗ്രസ് നേതൃത്വത്തിന് പുറമെ മുസ്ലിം ലീഗിന്റെ സജീവ ഇടപെടലുണ്ടാകും. സ്വന്തം രാജ്യസഭാ സീറ്റ് jose k മാണിക്ക് നൽകിയാണ് കേരള കോൺഗ്രസിനെ CPM LDFിൽ ഉറപ്പിച്ചു നിർത്തിയിരിക്കുന്നത്. അതിനെ തള്ളിപ്പറഞ്ഞുള്ള മുന്നണി മാറ്റം jose k മാണിക്കും എളുപ്പമാവില്ല. CPI ഇല്ലെങ്കിലും മധ്യ കേരളത്തിൽ LDFന് കരുത്ത് പകരുന്നതിൽ കേരള കോൺഗ്രസ് എമ്മിനുള്ള പങ്കിനെ CPM അംഗീകരിക്കുന്നു. തങ്ങളുടെ കയ്യിലുള്ള രാജ്യസഭാ സീറ്റ് 2018-ൽ jose k മാണിക്ക് നൽകിയ ചരിത്രം കോൺഗ്രസിന്റെ മുന്നിലുണ്ട്. പാർട്ടിയുമായി ചേർന്ന് നിൽക്കുന്ന ക്രൈസ്തവ സമുദായ നേതൃത്വത്തിന്റെ ഇടപെടലും മുന്നണി മാറ്റത്തിൽ നിർണായകമാണെന്നാണ് UDFന്റെ വിലയിരുത്തൽ. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാനത്തുടനീളം ശക്തമായ ഭരണവിരുദ്ധ വികാരമുയർന്ന സ്ഥിതിയുണ്ടെന്ന് നിലമ്പൂരിൽ തെളിഞ്ഞു. സ്വാധീന മേഖലകളിൽ പോലും തിരിച്ചടി നേരിട്ടേക്കാമെന്ന സാഹചര്യം കേരള കോൺഗ്രസിന് പരിഗണിക്കേണ്ടി വരുമെന്നാണ് കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ.